യേശു ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പം യേശു ഏത് പാപത്തിനെതിരായിട്ടാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചെന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് എടുത്താൽ, ഒരിക്കൽ ഞാൻ അതിനായിട്ട് ശ്രമിച്ചു. അതിലൊന്നുപോലും പഴയ നിയമത്തിലെ പത്ത് കൽപ്പനയിലില്ല. അവൻ ഏറ്റവും അധികം സംസാരിച്ചത് കപടഭക്തിക്ക് എതിരായിട്ടാണ്. പഴയ നിയമത്തിൽ ഇത് വളരെ അപൂർവമായിട്ട് കാണുന്നുള്ളൂ. യേശു ഏറ്റവും അധികം പ്രാവശ്യം പറഞ്ഞ ഒന്നാമത്തെ പാപം, ആ പാപത്തെപ്പറ്റി പത്ത് കൽപ്പന സംസാരിക്കുന്നില്ല. പഴയ നിയമത്തിലും അത് വളരെ അപൂർവമാണ്. അതുകൊണ്ട് പരീശന്മാരിൽ പലരും കപടഭക്തരായിരുന്നു. അതുകൊണ്ട് ഞാൻ പറയും, രണ്ട് മുഖത്തോടെ ജീവിക്കുന്ന എല്ലാ ക്രിസ്ത്യാനികളും, അതിനർത്ഥം സഭയിലെ വിശ്വാസികളുടെ മുമ്പിലുള്ള ഒരു ജീവിതം, എന്നാൽ മറ്റൊരു തരത്തിൽ ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ മുമ്പിൽ ജീവിക്കുന്നു, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥാനത്ത്. അവന് സുവിശേഷത്തെപ്പറ്റി ഒന്നും അറിയുകയില്ല. യേശുക്രിസ്തുവിനെ പറ്റി അവനൊന്നും അറിയില്ല. അവൻ ജീവിക്കുന്ന പഴയ നിയമത്തിൻ്റെ നിലവാരം അനുസരിച്ചാണ്. അങ്ങനെ അവന് ജീവിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അവൻ നാശത്തിലേക്ക് പോകുന്നു. അതുകൊണ്ട് നമ്മൾ പാപികളെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള പാപികളെ എനിക്ക് കാണാൻ കഴിയും. യേശു അതിനെക്കുറിച്ച് പറയുന്നത് നഷ്ടപ്പെട്ടു പോയ ആടിനെപ്പറ്റി പറയുന്ന ഉപമയിലാണ്. അതാണ് ഒരു തരത്തിലുള്ള പാപി. ആടൊരിക്കലും ഇങ്ങനെ പറയില്ല, ഞാൻ ഈ മലമുകളിൽ നിന്ന് ചാടാൻ പോവുക. ഇല്ല. ഈ ആടിന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അത് സംഭവിച്ചത് ഒരു അപകടത്തിലാണ്. ആ മലമുകളിൽ അത് ശ്രദ്ധയില്ലാതെ നടന്നപ്പോൾ അത് വീണതാണ്. ഒരാടും ഇങ്ങനെ പറയില്ല, ഞാൻ ഈ മലമുകളിൽ നിന്നിപ്പം ചാടാൻ പോവാണ്. അത് വ്യക്തമാണ്. സന്ദർഭവശാൽ അത് അപകടത്തിൽപ്പെട്ടു. നമ്മളിൽ ആർക്കും എവിടെ വേണമെങ്കിലും വീണു പോകാൻ കഴിയും. അതാണ് ഒരു തരത്തിലുള്ള പാപി. അവൻ യാദൃച്ഛികമായി തെന്നി വീണു. അങ്ങനെയുള്ളൊരു പാപിയെ തിരഞ്ഞ് യേശു അവൻ്റെ പിന്നാലെ പോകും. അങ്ങനെ യാദൃച്ഛികമായി തെന്നി വീണ ആടിനെ അന്വേഷിച്ച് മറ്റാടുകളെ വിട്ടിട്ട് അവൻ പോകും. അത് വഴിതെറ്റിപ്പോയതാണ്. അങ്ങനെ അവനെ കാണാതായി. എന്നാൽ മറ്റൊരു തരത്തിലുള്ള പാപിയുണ്ട്, മുടിയൻ പുത്രനെ പോലെ ഉള്ള പാപികൾ.
നാം അതേപ്പറ്റി ഒത്തിരി കേട്ടിട്ടുണ്ട്, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ മകൻ മടങ്ങി വന്നപ്പം പിതാവ് അവനെ സന്തോഷത്തോടുകൂടെ സ്വീകരിച്ചു. അതേപ്പറ്റി നാം ചിന്തിക്കണം. എന്നാൽ ഈ മുടിയൻ പുത്രൻ അവൻ അപ്പൻ്റെ ഭവനത്തിന് ദൂരെ ആയിരുന്നപ്പം ഇവൻ ഏത് തരത്തിലുള്ള പാപിയാണ്? അവൻ യാദൃച്ഛികമായിട്ട് ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് പോയതല്ല. അല്ല, ഇത് മറ്റൊരു തരത്തിലുള്ള പാപിയാണ്. കാണാതെ പോയ ആടിനെ പോലല്ല. അവൻ അനേക വർഷങ്ങളായിട്ട് മനഃപൂർവ്വമായിട്ട് അത് പ്ലാൻ ചെയ്യുകയും തൻ്റെ പിതാവിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് സാധ്യമായതെല്ലാം എങ്ങനെ എനിക്ക് കൈവശമാക്കാം, എങ്ങനെ അവനെ ഉപയോഗിക്കാം. അങ്ങനെയുള്ള ആളുകളുണ്ട്. അത് മിക്കപ്പോഴും ക്രിസ്ത്യാനികളായിരിക്കും. ദൈവത്തിൻ്റെ ഈ സൗജന്യ കൃപയെക്കുറിച്ച് അവർക്കറിയാം. ഈ ഇളയ മകൻ്റെ അതേ മനോഭാവമാണ് അവർക്ക്. എൻ്റെ പിതാവിൽ നിന്ന് കഴിയാവുന്ന അത്ര എനിക്ക് എങ്ങനെ കൈവശമാക്കാം, കിട്ടാവുന്നതെല്ലാം വാങ്ങുക, എന്നിട്ട് സന്തോഷത്തോടെ ജീവിക്കുക. നിങ്ങളങ്ങനല്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, അങ്ങനെയുള്ള ആളുകളെ തെരഞ്ഞ് യേശു ഒരിക്കലും പോവുകയില്ല. അവൻ ദൂരേക്ക് പോയപ്പോൾ അവനെ തെരഞ്ഞ് ആ പിതാവ് പോയില്ല എന്നുള്ളതാണ് അവൻ്റെ സ്നേഹത്തെ ചൂണ്ടിക്കാണിക്കുന്നത്. ആ പിതാവ് അവനൊരിക്കലും ഭക്ഷണം അയച്ചു കൊടുത്തില്ല. പന്നി കഴിക്കുന്നതാണ് അവൻ്റെ മകൻ കഴിക്കുന്നതെന്ന് അവൻ അറിഞ്ഞിരുന്നെങ്കിലും അവൻ പറഞ്ഞതിനെ അവൻ അത് തന്നെ കഴിക്കട്ടെ. ദൈവം നിങ്ങളെക്കുറിച്ച് ഇപ്രകാരം പറയുന്നെങ്കിൽ ചിന്തിക്കാൻ കഴിയുമോ? അവൻ പന്നികളുടെ ഭക്ഷണം തന്നെ കഴിക്കട്ടെ, അങ്ങനെയായിരിക്കും ആ പിതാവ് പറഞ്ഞത്. നിങ്ങൾ ചോദിക്കും, അവൻ പട്ടിണി കിടക്കില്ലേ, അവൻ അല്പം പണം അയച്ചു കൊടുത്തുകൂടെ? ഇല്ല, ഞാൻ അവന് ഒരു പൈസ പോലും അയച്ചു കൊടുക്കുകയില്ല. അവന് ബുദ്ധിമുട്ടല്ലേ, അവൻ ബുദ്ധിമുട്ടട്ടെ. ഒരു സ്നേഹമുള്ള പിതാവ് അങ്ങനെയാണോ? ദൈവത്തെപ്പറ്റി യേശു നമുക്ക് കാണിച്ചു തന്ന ചിത്രം അതാണ്. ശരിയാണ്, അവൻ മാനസാന്തരപ്പെട്ട് മടങ്ങി വന്നപ്പോൾ അവനെ സ്വീകരിക്കാനായിട്ട് പിതാവ് ഓടി. എന്നാൽ അതിനു മുമ്പുള്ള ആ കാലത്തെപ്പറ്റി ഓർക്കൂ. അവൻ ഒരു സന്ദേശവും അവൻ അയച്ചില്ല. അവനെ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞ പോലെ നമുക്ക് തോന്നും. ദൈവത്തിൻ്റെ കരുണയും നന്മയും തങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി മുതലാക്കുന്ന ക്രിസ്ത്യാനികളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അവർ ദൈവത്തെ മടയനാക്കാനായിട്ട് നോക്കുകയാണ്. ദൈവം വളരെ ദയുള്ളവനാണ്, നല്ലവനാണ്, എൻ്റെ പിതാവ് വളരെ നല്ലതാണ്, എനിക്കവനിൽ നിന്ന് എന്ത് നേടാൻ കഴിയും? അവൻ്റെ സ്വത്തിൻ്റെ പകുതി എനിക്ക് നേടാൻ കഴിയുമോ? വാഗ്ദാനങ്ങൾ അവകാശപ്പെടുക, ഇതെനിക്ക് വേണം, അതെനിക്ക് വേണം, മറ്റേ കാര്യം എനിക്ക് വേണം, എന്നിട്ട് ഇഷ്ടം പോലെ ജീവിക്കുക. ഇങ്ങനെയുള്ള വിശ്വാസികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവർ നല്ലൊരു സഭയിലാണ് വരുന്നത്. അതുപോലെ അവരവിടെ സത്യം കേൾക്കുന്നു. എന്നാൽ അവരുടെ ചിന്ത ഇതേ ഉള്ളൂ, ദൈവം ക്ഷമിക്കും, ദൈവം ക്ഷമിക്കും, ദൈവം ക്ഷമിക്കും. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളാ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ കൂട്ടത്തിലുള്ളവരല്ല, ആ മുടിയൻ പുത്രൻ്റെ ഗണത്തിൽപ്പെട്ടവരാണ്. അവനെ പിതാവ് അവഗണിച്ചു. ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, ആ മകൻ ഒരിക്കലും മടങ്ങി വന്നില്ലായിരുന്നെങ്കിൽ അത് മറ്റൊരു കഥയാകുമായിരുന്നു. അവൻ ആ ദൂരദേശത്ത് തന്നെ മരിക്കുമായിരുന്നു. അങ്ങനെയുള്ള ആളുകളുമുണ്ട്. അവൻ മരിച്ചെന്ന് പിതാവ് കേൾക്കുമ്പോൾ അവൻ പറയും, ശരി, അങ്ങനെ തന്നെ അവന് വരണം. ദൈവം അങ്ങനെ പറയുന്ന നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? അങ്ങനെ പറയും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മൾ കാണണം. ഈ രണ്ട് കൂട്ടത്തിൽപ്പെട്ട പാപികളല്ല, മറ്റൊരു തരത്തിലുള്ള പാപികളെക്കുറിച്ചും പറയുന്നുണ്ട്. അത് ആ മൂത്തപുത്രൻ്റെ കഥയിൽ നമുക്ക് കാണാം. മറ്റുള്ളവരെ അവജ്ഞയോടെ നോക്കുന്ന സ്വയനീതിയുള്ള ഒരു മനുഷ്യനാണവൻ. അവൻ ദൂരദേശത്തേക്ക് പോയില്ല. ഇവൻ മറ്റൊരു തരത്തിലുള്ള വിശ്വാസിയാണ്. അവൻ സഭയിലാണ് ഇരിക്കുന്നത്. അവൻ അവനെക്കുറിച്ച് തന്നെ വലിയ മതിപ്പാണ്. ചുറ്റും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൻ പറയും, ഇവിടെ ഇരിക്കുന്ന മറ്റാളുകളെക്കാൾ ഞാൻ മെച്ചപ്പെട്ടവനാണ്. ഈ എൻ സി സി എഫ് അവന് അവൻ്റെ ആത്മീയ നിലയിൽ വളരെയധികം സന്തുഷ്ടി ഉള്ള ഒരാളാണ്. അവൻ ഒരാത്മീയനാണെന്ന് അവൻ ചിന്തിക്കുന്നു. ആരെങ്കിലും ഏതെങ്കിലും കാര്യങ്ങളിൽ തോറ്റുപോകുന്നത് അവൻ കണ്ടാൽ അവൻ പറയും, ഞാനങ്ങനെ അല്ലാത്തതിനാണ് സ്തോത്രം. അത് മറ്റൊരു തരത്തിലുള്ള പാപിയാണ്. ഈ മുടിയൻപുത്രൻ്റെ കഥയിലെ ആ മൂത്ത സഹോദരൻ മറ്റൊരു തരത്തിലുള്ള ഒരു പാപിയെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇപ്രകാരം ഉള്ള ആളുകളോട് ദൈവം കരുണയുള്ളവൻ തന്നെയാണ്. അതുകൊണ്ടാണ് ദൈവം നിരന്തരമായിട്ട് അവർ സഭയിൽ വന്ന് സത്യം കേൾക്കാനായിട്ട് അനുവദിക്കുന്നത്, ഇപ്പം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പോലെ. എന്നാൽ അതിൻ്റെ അർത്ഥം നീ സ്വർഗരാജ്യത്തിൽ എത്തുമെന്നുള്ളതല്ല. കാരണം ആ കഥ അവസാനിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് അവൻ ആ വീടിൻ്റെ പുറത്ത് തന്നെ അവശേഷിച്ചു. ആ ഇളയപുത്രനാണ് വീട്ടിൽ പ്രവേശിച്ചത്. ഞാൻ കാണുന്ന മറ്റൊരു കാര്യമാണത്. നഷ്ടപ്പെട്ടു പോയ ആടിനെ പിന്നെയും ആട്ടിൻകൂട്ടത്തിലേക്ക് മടക്കി കൊണ്ടുവന്നു. ദൈവത്തിൻ്റെ നന്മയെ മുതലാക്കിയ ആ മത്സരിയായ ആ മകൻ അവനും സുബോധമുണ്ടാകുകയും മടങ്ങി വരികയും ചെയ്തു ആ അപ്പൻ്റെ ഭവനത്തിലേക്ക്. എന്നാൽ മറ്റുള്ളവരെ അവജ്ഞയോടെ നോക്കിയ ആ മനുഷ്യൻ, അവൻ്റെ ചിന്ത സഭയിലുള്ള മറ്റുള്ളവരെക്കാൾ അവൻ മെച്ചപ്പെട്ടവനെന്നാണ്. അവൻ ഈ കൽപ്പന അനുസരിച്ചില്ല. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ ഒരു കൽപ്പന പറയുന്നുണ്ട്. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ എന്ന് പറഞ്ഞാൽ ഒന്നും. അതിനെ നമുക്ക് ഇപ്രകാരം പറയാം, പൂജ്യം പ്രവൃത്തി ശാഠ്യത്തോടെ ചെയ്യരുത്. ഞാൻ മറ്റൊരാളേക്കാൾ മെച്ചപ്പെട്ടവനാണെന്നുള്ള മനോഭാവത്തോടെ നാം ഒരു പ്രവൃത്തിയും ചെയ്യാൻ പാടില്ല.
അങ്ങനെ നമ്മളൊന്നും പറയരുത്. ഞാൻ മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ടവനാണെന്നുള്ള ആ മനോഭാവത്തോടെ. എന്നാൽ താഴ്മയുള്ള മനോഭാവത്തോടെ. താഴ്മയുള്ള മനോഭാവം പല പരിശോധനകളിലൂടെയാണ് വെളിപ്പെട്ടു വരുന്നത്. നിങ്ങൾക്ക് താഴ്മയുണ്ടെന്ന് എങ്ങനെ അറിയാൻ കഴിയും? ഇതാണ് ഒരു പരീക്ഷ. ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠൻ എന്ന് കരുതിക്കൊള്ളട്ടെ. അതാണ്. നിന്നേക്കാൾ ആത്മീയനെന്നല്ല, അല്ല, അതൊരു ഫോഷ്ക്ക് വിശ്വസിക്കുന്ന പോലാണ്. എങ്കിൽ നമ്മൾ യേശുവിനെ അനുഗമിക്കുന്നവരല്ല. യേശു ഇങ്ങനെ ചിന്തിച്ചില്ല, പത്രോസ് എന്നെക്കാളും വലിയ ആത്മീയനാണെന്ന്, യാക്കോബ് എന്നെക്കാളും വലിയ ആത്മീയനാണ്, യൂദ എന്നെക്കാളും വലിയ ആത്മീയനാണ്. അത് ഫോഷത്വമാണ്. ഞാൻ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കില്ല മറ്റൊരാൾ എന്നെക്കാളും കൂടുതൽ ആത്മീയനാണെന്ന്. അതിനകത്തൊരു താഴ്മയില്ല, അതൊരു വ്യാജ താഴ്മയാണ്. ഒരാളിങ്ങനെ ഭാവിക്കുന്നു, ഓ സഹോദര, നീ എന്നേക്കാൾ ആത്മീയനാണ്. നീ അത് വിശ്വസിക്കുന്നുണ്ടോ? ഫോഷ്ക്ക് പറയല്ലേ. ഒരുപക്ഷെ മറ്റൊരാളേക്കാൾ നീ ആയിരിക്കും കൂടുതൽ ആത്മീയൻ. എന്നാൽ മറ്റൊരാളെ നിങ്ങളെക്കാൾ ശ്രേഷ്ഠനെന്ന് നിങ്ങൾക്ക് എണ്ണാൻ കഴിയും. എങ്ങനെയാണ് ഒരാളെ ശ്രേഷ്ഠനെന്ന് കരുതുന്നത്? ബഹുമാനത്തോടെ അവനോട് പെരുമാറുമ്പോൾ. ഒരുപക്ഷെ അവന് എഴുത്തും വായനയും അറിയില്ലായിരിക്കും, ദൈവവചനത്തെക്കുറിച്ച് അധികം അറിവില്ലായിരിക്കും, പല കുറവുകളും ഉണ്ടായിരിക്കും. എന്നാൽ അവൻ ആത്മാർത്ഥം ഉണ്ടായിരിക്കും. യേശുക്രിസ്തു ശിഷ്യന്മാരുടെ കാലുകളാണ് കഴുകിയത്. അങ്ങനെയാണ് യേശു കാണിച്ചത്, നിങ്ങൾ എന്നെക്കാളും പ്രാധാന്യമുള്ളവർ, എന്നേക്കാളധികം ആത്മീയരാണെന്നല്ല, മറ്റൊരാൾ നിങ്ങളെക്കാൾ കൂടുതൽ ആത്മീയനാണെന്ന് ചിന്തിക്കാനല്ല. അത് ചിലപ്പോൾ ഒരു ഫോഷ്കായിരിക്കും. ഫോഷ്ക്ക് വിശ്വസിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. മറ്റൊരാളേക്കാൾ നീയാണ് കൂടുതൽ ആത്മീയനെങ്കിൽ അങ്ങനെ പറയുക. കൊരിന്ത്യരോട് പൗലോസ് ഇപ്രകാരം പറഞ്ഞു, ഞാൻ ആത്മീയനാണ്, നിങ്ങൾ പ്രാകൃതന്മാരാണ്. പൗലോസിന് താഴ്മയുണ്ടായിരുന്നു നിശ്ചയമായിട്ടും. എന്നാൽ അവൻ യാഥാർത്ഥ്യബോധമുള്ളവനായിരുന്നു. എന്നാൽ കൊരിന്ത്യയിലുള്ള വിശ്വാസികളെ അവൻ ശ്രേഷ്ഠന്മാരായിട്ട് കരുതി. അവരെ പ്രബോധിപ്പിക്കാനായിട്ട് ലേഖനം എഴുതുവാൻ അവൻ വളരെയധികം സമയം ചെലവഴിച്ചു. പിന്നെയും മറ്റൊരു ലേഖനം കൂടെ അവർക്ക് വേണ്ടി എഴുതി. അതവരെ ശ്രേഷ്ഠനെന്ന് കരുതിയതുകൊണ്ടാണ്. അതുകൊണ്ട് നാം ഇതിനെ മനസ്സിലാക്കേണ്ടത് സന്തുലിതമായിട്ടാണ്. പരീശന്മാരിൽ യേശു ഏറ്റവും അധികം വെറുത്ത് അവരുടെ കപടഭക്തിയായിരുന്നു. മറ്റുള്ളവരോട് അവർക്കുണ്ടായിരുന്ന കരുണയില്ലാത്ത മനോഭാവം. ഇത് രണ്ടും തമ്മിൽ ബന്ധപ്പെട്ടതാണ്. കപടഭക്തരായ ആളുകൾ അവർ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനാണെന്ന് കരുതും. അതവരെ പയ്യെ അവരുടെ അതേ ആശയങ്ങൾ വിശ്വസിക്കാത്തവരോട് കരുണയില്ലാത്ത മനോഭാവത്തിലേക്ക് നടത്തും. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ വായിച്ച ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.